അതോ നമ്മൾ നോക്കിയപ്പോഴേ മണ്ണിങ്ങനെ ചാടുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേ ഒരാളൊക്കെ ആ അതാ നോക്കച്ചി അവിടെ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടടാ. അവിടെ മണ്ണിങ്ങനെ ചാടുന്നുണ്ട്. അപ്പോൾ ആരോ നോക്കിയപ്പോഴേ പെരിച്ചായി. ഇങ്ങോട്ടൊക്കെ
തത്തമ്മ.
തത്തമ്മയല്ല, പെരിച്ചായിയാണ്. നോക്കച്ചി നല്ല ഓന്ത ഡ്യൂട്ടിയിലാള്. ഉള്ളിൽ നിന്ന് മണ്ണ് കൊണ്ടുവരിക, പുറത്തേക്ക് ഇടുക. ഇതൊക്കെ ഉണ്ടാ നോക്കാം. അതോ നോക്കട്ടെ, ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. നോക്കിക്കോ, നോക്കിക്കോട്ടോ, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ആടാ കണ്ടോ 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 കണ്ടോ, മണ്ണ് കൊണ്ടുവന്ന് തള്ളിയിടണേ കണ്ടോ? എന്താ എൻ്റെ പരിപാടി കണ്ടോ? ഇതാണ് എന്താ എൻ്റെ പരിപാടി. ഞാൻ എന്താ വിചാരിച്ചത്? എലിയാണ്, എലിയാടാ, എലി എലി. കുറച്ച് വലിപ്പം ചെറുതാ. മണ്ണിങ്ങനെ കൊഴിഞ്ഞാണുണ്ട്. അപ്പോൾ എന്താ സംഭവം നോക്കിയപ്പോൾ ഉള്ളിൽ നല്ല പരിപാടിയാ. ആ ഇത് എലിയാട്ടോ, എലി എലി. കണ്ടോ കണ്ടോ കണ്ടോ, അതും ഇവിടെ നോക്കാം. വന്നോക്ക്, കാണണമെങ്കിൽ വന്നോ. ഇപ്പോൾ വരും, ഇപ്പോൾ ഉള്ളിൽ പോയി, ഇതിലുള്ളിൽ പോയി കേട്ടോ, മൊബൈലിനുള്ളിൽ പോയി കേട്ടോ. ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ മണ്ണ് തള്ളും. അങ്ങനെ മൂക്കൊണ്ട് ഇങ്ങനെ തള്ളിയിടുക. നല്ല വൃത്തിക്ക മണ്ണിടണ. എവിടുന്നാണ് ആ കൊടുന്നിടണാവോ?
അവിടെ.
ആ കട കട ഇത് വരുത് വരുത് വരും. കണ്ടോ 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 കണ്ടോ, അവരെ കിട്ടും, അവരെ കിട്ടും, കൈ കിട്ടും. കണ്ടോ കണ്ടോ, ഇപ്പോൾ വരും, ഇപ്പോൾ വരും കേട്ടോ, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. അടുത്ത ലോഡ് വരും. ഓനേ വേറെ പണിയൊന്നുമില്ലല്ലോ.